ഏവർക്കും സ്നേഹ നമസ്കാരം. travalwithsunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ, നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ലെങ്ത് ചിലപ്പോൾ നമ്മൾ കേൾക്കുമ്പോഴേക്കും ഒരല്പം കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ട് ആ സ്വാരസ്യം തോന്നരുത്, ദേഷ്യം തോന്നരുത്. ചില കഥകൾ, നമ്മൾ കഥകളെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഇമാജിനറി തിങ്സ് പറയുകയല്ലല്ലോ ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലെ ചില സംഭവങ്ങൾ, ചില നേർക്കാഴ്ചകൾ നമ്മൾ അതേപടിയാണ് പറയുന്നത്. അപ്പോൾ ചിലതൊക്കെ നമുക്കത് അങ്ങനെ പറയണമെന്നുണ്ടെന്നില്ല. ജീവിതത്തിലെ ചില സംഭവ വികാസങ്ങളോ ആരുടെ ജീവിതത്തിലാണെന്നുണ്ടെങ്കിലും ഉണ്ടാകുമ്പോൾ അതേക്കുറിച്ച് ഒന്ന് പരാമർശിക്കാതെ നമുക്ക് പറയുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ദയവ് ചെയ്തിട്ട് അതൊന്ന് മനസ്സിലാക്കുക. ഞാൻ നിങ്ങളോട് ക്ഷമാപണം നടത്തുകയാണ്. നമ്മളുടെ വീഡിയോ ഒരല്പം ലെങ്തായി പോകുന്നുണ്ടോ എന്ന് എല്ലാവരും പറയുന്നുണ്ട്. അത് മനഃപൂർവ്വം വലിച്ചു നീട്ടുന്നതല്ല. ഈ പുള്ളിക്കാരൻ്റെ റബ്ബർ ഫാക്ടറിയിലായിരുന്നു ജോലി, ഇയാൾ വലിയ വലിച്ചു നീട്ടലുകാരനാണ്, അങ്ങനെയൊക്കെ പറയുന്ന ചില ചില വീഡിയോസ് അങ്ങനെ വരുന്നുണ്ട്. ഞാനത് നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ ഇങ്ങനെ കേൾക്കുമ്പോൾ അയ്യോ ഇത് വലിയ വീഡിയോ ഇയാൾ വലിച്ചു നീട്ടുന്നതായിരിക്കും, എന്നാൽ ഇട്ടിട്ട് പോയേക്കാം എന്ന് കരുതി ദയവായിട്ട് അങ്ങനെ ചെയ്യരുത്. കാരണം ഈ യാഥാർത്ഥ്യങ്ങൾ, ഇത് സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങൾ അറിയുവാനായിട്ട്, നിങ്ങൾ അതുമായിട്ടുള്ള നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്, നമ്മളുടെ സർക്കംസ്റ്റൻസ് നമ്മളായിരുന്നു പിന്നെ പറയുന്ന ആൾ അല്ലെങ്കിൽ ആ സ്ത്രീ അല്ലെങ്കിൽ ആ പുരുഷൻ നമ്മളായിരുന്നു എങ്കിൽ എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളത് കൂടി നമുക്കത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത് തന്നെയുമല്ല, ഇങ്ങനെയുള്ള സത്യത്തിൻ്റെ ചില കഥകൾ അല്ലെങ്കിൽ ചില നേരിൻ്റെ സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ജീവിതത്തിൽ എപ്പോഴെങ്കിലും നമ്മൾക്കൊന്ന് തിരിഞ്ഞു നോക്കുവാനും നമുക്കൊന്ന് ചിന്തിക്കുവാനും നമുക്കൊന്ന് വിലയിരുത്തുവാനും അത് ഒരു പരിധിവരെ സഹായകരമാകുമെന്ന വിശ്വാസത്തോടു കൂടിയിട്ട് ഞാനിപ്പോൾ പറയുന്നത് ഷെഫീഖിൻ്റെയും സാലിയുടെയും കുറിച്ച് കഥയാണ്. ഈ 1900, ഞാൻ ഡയറക്റ്റ് കാര്യത്തിലേക്ക് വരികയാണ്. 1990 കാലഘട്ടത്തിലാണ് ഈ ഷെഫീഖും സാലിയുമൊക്കെ നമ്മുടെ കോട്ടയം ജില്ലയിലെ പ്രശസ്തമായിട്ടുള്ള ഒരു കോളേജിലെ സ്റ്റുഡൻസ് ആയിരുന്ന അവരവിടെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയായിരുന്നു. പ്രീ ഡിഗ്രിക്ക് അവർ 1990 കാലഘട്ടത്തിലെ ആ പ്രീ ഡിഗ്രി സ്റ്റുഡൻസ്, ആ കോളേജിലെ സ്റ്റുഡൻസ് അവർ പഠിച്ചു പോയി. അതിനുശേഷം 90-ന് ശേഷം അവർ ഈ റീസെൻ്റ്ലി 2024-ൽ അത്രയും വർഷങ്ങൾക്ക് ശേഷം, 90-ന് ശേഷം 2000 വന്നു, 2010, 2020, 2024, അതായത് ഏകദേശം 2000, 2010, 2020, 34 വർഷങ്ങൾക്ക് ശേഷമാണ് അവരുടെ ഒരു reunion. ആ പ്രശസ്തമായിട്ടുള്ള നമ്മുടെ ഗാന്ധി സർവകലാശാലയുടെ അണ്ടറിലുള്ള ആ പ്രശസ്തമായിട്ടുള്ള ഗാന്ധി സർവകലാശാലയാണെന്ന് എനിക്കറിയില്ല, അന്ന് ചിലപ്പോൾ മേ ബി അന്ന് ഗാന്ധി സർവകലാശാല MG university ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ചിലപ്പോൾ കേരള സർവകലാശാലയാണെന്ന് തോന്നുന്നുണ്ട്. അണ്ടറിലുള്ള ആ കോളേജിലെ ആ 1990 ബാച്ചിലെ ആൾക്കാർ വീണ്ടും രണ്ടാമതൊന്ന് ഒത്തുകൂടി. അപ്പോൾ ഞാനിതിന് മുന്നിൽ അത് അവരൊത്തുകൂടിയത് അവിടെ നിൽക്കട്ടെ, അവരൊത്തുകൂടി അവിടെ ഇരിക്കുകയാണ്. അവരെ നമുക്ക് ഒത്തുകൂടലിനകത്ത് അവർ കളിയും ചിരിയും തമാശകളും ജീവിതാനുഭവങ്ങളും മക്കളെക്കുറിച്ചും മക്കളുടെ മക്കളെ മീൻസ് മക്കൾ ചിലർക്കൊക്കെ പേരക്കുട്ടികളുമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരെക്കുറിച്ചും പിന്നെ ഭാര്യമാരെക്കുറിച്ചും ജീവിതാനുഭവങ്ങളെക്കുറിച്ചും തൻ്റെ ജോലികളെക്കുറിച്ചൊക്കെ അവരവിടെ ചർച്ച ചെയ്യുകയാണ്. അവരവിടെ ചർച്ച ചെയ്യുമ്പോഴേക്കും നമുക്കൊരു ഫ്ലാഷ് ബാക്കിലേക്ക് പോകാം. ഈ സാലി എന്ന് പറഞ്ഞ ഈ പെൺകുട്ടിയുണ്ടല്ലോ, അവർ തികച്ചും ക്രിസ്ത്യൻ ഓർത്തഡോക്സ് കുടുംബത്തിലെ ഒരംഗമായിരുന്നു. വളരെയേറെ പഠിക്കാൻ വളരെയേറെ നല്ല മിടുക്കിയാണ്, പഠിക്കാൻ നന്നായിട്ട് വളരെ നന്നായിട്ട് പഠിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. ഷെഫീഖ് എന്ന് പറഞ്ഞയാൾ കോട്ടയത്ത് നിന്ന് കുറച്ചുകൂടെ മാറി, ശരിയായിട്ട് പറഞ്ഞാൽ കോട്ടയംകാരനാണെന്നേ ഉള്ളൂ. പുള്ളിയുടെ സ്വന്തം സ്ഥലം കാഞ്ഞിരപ്പള്ളിയാണ്. കാഞ്ഞിരപ്പള്ളിക്കാരനെ ഷെഫീഖ് കോട്ടയത്ത് അവിടെ പഠിച്ചു എന്നേ ഉള്ളൂ. കാരണം ആ സമയത്ത് അദ്ദേഹത്തിന് അഡ്മിഷൻ കിട്ടിയത് അവിടെ ആയിരുന്നായിരിക്കാം, അതുകൊണ്ടാണ് അദ്ദേഹം പഠിച്ചത്. അദ്ദേഹം മുസ്ലിം സമുദായത്തിൽപ്പെട്ടയാളാണ്. ഈ പ്രീ ഡിഗ്രി കാലത്തെ അന്നത്തെ നമ്മുടെ ജയൻ്റെയും സീമയുടെയും നസീറിൻ്റെയും മധുവിൻ്റെയും വിധുപാലയുടെയൊക്കെ ആ കാലഘട്ടമാണല്ലോ ഈ 1990 പറയുന്ന സംഭവം. ആ സമയം കഴിഞ്ഞു, അവരുടെയൊക്കെ കാലഘട്ടം കഴിഞ്ഞതാണ്. എന്നാലും അതൊക്കെ ആൾക്കാരെ തരളിതമാക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ വളരെയേറെ സ്വാധീനം ചെലുത്തുന്ന ഒരു സമയമാണ് ഈ മരഞ്ചുറ്റി പ്രേമം, പരസ്പരമുള്ള പ്രണയം. പ്രണയം എന്ന് പറഞ്ഞാൽ നമ്മുടെ അതിനകത്ത് വലിയ ഈ സാലി നമുക്ക് പറയാനായിട്ടൊരു കാര്യം വെച്ചാൽ പുള്ളിക്കാരി മാത്യു മറ്റത്തിൻ്റെയും ജോസി വാഗമറ്റത്തിൻ്റെയും മുട്ടത്ത് വർക്കിയുടെയും നമ്മുടെ CV നിർമ്മലയുടെയൊക്കെ വലിയ ഫാനാണ്. പുള്ളിക്കാരി ധാരാളം നോവലുകൾ, ഈ മാ പ്രസിദ്ധീകരണങ്ങൾ വെച്ചാൽ നമ്മുടെ കേരള സമൂഹത്തിലെ ആൾക്കാരെ വായനയുടെ ലോകത്തിലേക്ക് എത്തിച്ചാണ് മാ പ്രസിദ്ധീകരണങ്ങളല്ല, അല്ലെങ്കിൽ അങ്ങനെ ചിലരൊക്കെ ഇങ്ങനെ മംഗളം, മാമാങ്കം, മനോരമ, സഖി, പൗരധ്വനി, അങ്ങനെ ധാരാളം വാരികകളൊക്കെ ഉണ്ട്. അത് നമ്മുടെ ഒരു പരിധിവരെ നമ്മുടെ കേരള സമൂഹത്തിലെ കേരളത്തിലെ ആളുകളെ വായനയിലേക്ക് ആകർഷിക്കുകയും അവരിലേക്ക് വായന എന്ന് പറഞ്ഞ ഒരു അനുഭവമാക്കി മാറ്റുകയുമാണ്. കാരണം അത്രയേറെ ലക്ഷോപലക്ഷം കോപ്പികളാണ്, ലക്ഷോപലക്ഷം വായനക്കാരാണ് ഓരോ ആഴ്ചയിലും ഈ വാരികകളിൽ വരുന്ന നോവലുകൾക്കായിട്ട്. മീൻസ് നായകൻ എന്ത് സംഭവിച്ചു, നായികയ്ക്ക് എന്ത് സംഭവിച്ചു, നമ്മുടെ ഇന്നത്തെ സിനിമ പോലെ അതിനേക്കാൾ തീക്ഷ്ണമായൊരു വികാരമായിരുന്നു അന്ന് ആളുകൾക്ക് ഈ വാരികകൾ എന്നുള്ളത്. ആ വാരികയിലെ കാമുകി മരിച്ചതിൻ്റെ അല്ലെങ്കിൽ കാമുകൻ മരിച്ചതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യുകയും വിഷം കഴിക്കുകയൊക്കെ ചെയ്ത ധാരാളം അനുഭവങ്ങൾ, ധാരാളം കഥകൾ ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു സംസ്കാരവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു സമയമാണ് ഈ 1989-90 എന്ന് പറഞ്ഞ ഇവർ 88-90 ബാച്ചാണ്. 88-ൽ ജോയിൻ ചെയ്ത് 90-ൽ പാസ് ഔട്ടായി പോയ പിന്നെ പ്രീ ഡിഗ്രി ബാച്ചാണ് ഇവർ. അപ്പോൾ അതേത് ഗ്രൂപ്പാണെന്നൊന്നും ഞാനിവിടെ എടുത്ത് പറയുന്നില്ല. മിക്കവാറും ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല, വന്നോ എന്നെനിക്കറിയില്ല. ജസ്റ്റ് ഞാൻ അറിഞ്ഞ സംഭവം ഞാനിങ്ങ് പറയുകയാണ്. അപ്പോൾ ഇവർ ഈ സമയത്ത് വന്നപ്പോഴേക്കും ഈ സാലിക്കും ഷെഫീഖിനും അതിയായ രണ്ട് സമുദായങ്ങൾ രണ്ടാണെങ്കിലും അവർ പരസ്പരം വളരെയേറെ അവരിഷ്ടപ്പെടുന്നു. ചെറിയ പ്രായമാണ്, 16-17 വയസ്സായതേ ഉള്ളൂ. കൗമാരം കഴിഞ്ഞ് യൗവനത്തിലേക്ക് കാലൂന്നി വെക്കുന്ന സമയമാണ്. അപ്പോൾ ഈ മാ വാരികകൾ അല്ലെങ്കിൽ ഈ പ്രസിദ്ധീകരണങ്ങൾ, ആ നോവലുകൾ, അതൊക്കെ ഇവരെ വല്ലാതെ സ്വാധീനിച്ചിരുന്നു. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരുമിച്ച് ജീവിക്കാം, ഒരുമിച്ച് ജീവിക്കാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് മരിക്കാം, നമുക്ക് എന്നെന്നും ഒരുമിച്ച് ഒരേ ആത്മാവുമായിട്ട് ഒരേ ഉടലുമായി ഒരേ ശരീരവുമായിട്ട് അല്ലെങ്കിൽ ഒരേ ആത്മാവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്നുള്ള ആ രീതിയിലുള്ള ഒരു ആ ഭയങ്കര തീക്ഷ്ണമായ പ്രണയമായിരുന്നു. ഇവർ പരസ്പരം കത്തുകൾ കൈമാറും, നോട്ടുകൾ കൈമാറും. അതിനകത്ത് അവരുടെ മനസ്സിലെ ആന്തോളനങ്ങളും മനസ്സിലുള്ള വികാര വിചാരങ്ങളുമൊക്കെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ 17 വയസ്സായ സമയത്താണെന്നുണ്ടെങ്കിൽ തന്നെയാണെങ്കിലും അത് അവരുടെ ജീവിതത്തിൽ അവർ എല്ലാം അവർക്ക് മറ്റൊന്നും വേണ്ട, അവർ മാത്രമുള്ള ഒരു ലോകത്തെക്കുറിച്ച് മാത്രമായിരുന്നു അവരങ്ങനെ ആഗ്രഹിക്കുകയും ആലോചിക്കുകയും ചെയ്തിരുന്നത്. പക്ഷേ പ്രീ ഡിഗ്രിയുടെ ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ടുപേരും രണ്ട് വഴിക്കായി. ആ സമയത്ത് ഷെഫീഖിനെ ഇവിടെ നിന്ന് മറ്റു സ്ഥലത്തേക്ക് മാറ്റി. അവൻ്റെ അച്ഛൻ ഇവിടെ പ്രീ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് പിന്നെ മദ്രാസിലേക്ക് മറ്റോ കൊണ്ടുപോയി. അതിനുശേഷം സോളിക്കാണെന്നുണ്ടെങ്കിൽ, സോളിയല്ല സാലി ആണെന്നുണ്ടെങ്കിലും അവിടെ നിന്ന് മാറി. പിന്നെ 2-3 വർഷം ഡിഗ്രി കഴിഞ്ഞു. അവിടെ തന്നെ കോട്ടയത്ത് തന്നെയാണ് സാലി ഡിഗ്രി പഠിച്ചത്. ഡിഗ്രിക്ക് ശേഷം പുള്ളിക്കാരിയുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് അവർ വിവാഹിതയായി അവരങ്ങനെ പോയി. അങ്ങനെ രണ്ടുപേരും രണ്ട് രണ്ട് വിഭിന്നമായ വശങ്ങളിലാണെങ്കിലും അവരുടെ മനസ്സിൽ ആ ചെറിയ ടെൻഡർ ഏജിലെ ആ 17-ാമത്തെ വയസ്സിലുള്ള ആ പ്രീ ഡിഗ്രി കാലഘട്ടത്തിലുള്ള പ്രണയം അവരൊരിക്കലും മറന്നിരുന്നില്ല. അവരൊരിക്കലും പിന്നീട് ജീവിതത്തിൽ അവരൊരിക്കലും കണ്ടുമുട്ടിയിട്ടേ ഇല്ല. അവർക്ക് കണ്ടുമുട്ടാനായിട്ട് സാധിക്കുന്ന സാഹചര്യവും ഉണ്ടായിരുന്നില്ല. ഒരാൾ കുടുംബിനിയായി മാറി, വേറെയാൾ പ്രൊഫഷണലായിട്ട് മറ്റൊരു രീതിയിലേക്ക് പോയി, ബിസിനസ്സും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് ചെന്നൈയിലേക്ക് സെറ്റിലായി. ഷെഫീഖ് മുസ്ലിമായിരുന്നല്ലോ. അതിനുശേഷം ധാരാളം കാലഘട്ടങ്ങൾക്ക് ശേഷമാണ്, 24 വർഷങ്ങൾക്ക് 34 വർഷങ്ങൾക്ക് ശേഷമാണ് ഇവിടേക്ക് വീണ്ടും ഒരു reunion വന്നത്. അതിനുള്ള എല്ലാവരും വിവാഹം കഴിഞ്ഞ് വിവാഹം കുഞ്ഞുങ്ങളായി, ചിലർക്കൊക്കെ ചില പെൺകുട്ടികൾക്കൊക്കെ കുട്ടികളുടെ കുട്ടികളുമായി ആ രീതിയിലേക്ക് വരെ എത്തിയിരുന്നു. അങ്ങനെ അവർ വളരെ ആർത്തുല്ലസിച്ച് വളരെയേറെ അവർ ആ മുൻപത്തെ കാലഘട്ടത്തിൽ അവരെല്ലാവരും അന്ന് ഇരുന്ന ആ രീതിയിലേക്കുള്ള കാര്യങ്ങൾ പറയുകയും പിന്നെ അത് ചർച്ച ചെയ്യുകയും ഫോട്ടോ എടുക്കുകയും ഭക്ഷണം കഴിക്കുകയും എല്ലാ കാര്യങ്ങളുമൊക്കെ ചെയ്തു. എല്ലാം വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അന്ന് അവരുടെ ആ reunion കഴിഞ്ഞിട്ട് അന്ന് വൈകുന്നേരം അവരെല്ലാവരും പിരിഞ്ഞുപോയി. പക്ഷേ എല്ലാവരും വീട്ടിലെത്തിയിട്ടും സാലിയും ഷെഫീഖും മാത്രം വീട്ടിലെത്തിയില്ല. അവരിരുവരും മാത്രം അവിടെ നിന്ന് ആ reunion ശേഷം അവർ വീട്ടിലേക്ക് എത്തിയില്ല. സാലിയുടെ ഭർത്താവും മക്കളും വിളിച്ചു ചോദിച്ചു, ഫോൺ നോക്കി, ഫോൺ സ്വിച്ച് ഓഫാണ്. പലരെയും വിളിച്ചു ചോദിച്ചു, ഇല്ല അവരുമായിട്ടൊന്ന് പോയെന്നുള്ള കാര്യമാണ് അറിയാൻ സാധിച്ചത്. ഷെഫീഖിൻ്റെ ഭാര്യ വിളിച്ചു, മക്കൾ വിളിച്ചു, ഷെഫീഖ് എവിടെയാണെന്നുള്ള കാര്യം, അവരും തിരിച്ചു പോയി എന്നുള്ള കാര്യമാണ് അറിഞ്ഞത്. പക്ഷേ വീട്ടിലേക്ക് സാലിയോ ഷെഫീഖോ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിരുന്നില്ല. അവർ അവിടെ നിന്ന് നേരെ പോയത് മറ്റൊരു സ്ഥലത്തേക്കായിരുന്നു. കാരണം അവർ ആ 17 വർഷത്തിന് ആ കാലഘട്ടത്തിന് ശേഷം വീണ്ടും അവർ 34 വർഷത്തിന് ശേഷം കണ്ടുമുട്ടിയപ്പോൾ അവരുടെ ഉള്ളിൽ ആ എന്താ പറയുക, കൗമാരകാലത്തിൽ അവർ അടക്കി പിടിച്ചിരുന്ന, അവർ ഒതുക്കി വെച്ചിരുന്ന അവരുടെ ആ സ്നേഹവും അല്ലെങ്കിൽ ആ പ്രണയവും അല്ലെങ്കിൽ എന്താ പറയുക, ആ എല്ലാ സംഗതികളും അവരുടെ മനസ്സിൽ നിന്ന് ഒരു വലിയ ഡാം പൊട്ടി ഒഴുകി വരുന്നത് പോലെ തന്നെ ഒഴുകി വന്നിട്ട് അവർക്ക് അത്രയും വർഷങ്ങളായിട്ടും എല്ലാം മറന്ന് എല്ലാ സംഗതികളും അവസാനിപ്പിച്ച് അവർ ഇത്രയും വർഷം എന്താ പറയുക, ഒരു വലിയ ത്യാഗ മനോഭാവത്തോടു കൂടി മാത്രം ഒരാൾ മറ്റൊരാളെ കാണുകയോ വിളിക്കുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ലെങ്കിലും അവരുടെ മനസ്സിൽ ആ പ്രണയം ഇങ്ങനെ ആദ്യത്തെ പ്രണയമാണ്, ആദ്യത്തെ സ്നേഹമാണ്, ആദ്യത്തെ ആകർഷണമാണ്, മനസ്സിൻ്റെ ആദ്യത്തെ തുടിപ്പാണ്. ആ ഒരു സ്പർശനവും ആ അപൂർവങ്ങൾ അപൂർവമായിട്ട് ഒരിക്കലും മറ്റോ അവർക്ക് എന്താ പറയുക, ഒന്ന് ചുംബിക്കുവാനോ അല്ലെങ്കിൽ ഒന്ന് കെട്ടിപ്പിടിക്കുവാനോ അല്ലെങ്കിൽ ഒന്ന് കയ്യിൽ നിന്ന് കെട്ടിപ്പിടുത്തമൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല, ഞാനിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. ഒന്ന് കൈകളിൽ നിന്ന് സ്പർശിക്കുവാനോ ആ നോട്ട് ബുക്കുകളിൽ അവരെഴുതിയ പ്രണയലേഖനങ്ങൾ അതിൻ്റെ ആ മാസ്മരികത നൽകുന്ന മനസ്സുമൊക്കെ ആയിട്ട് അവർക്ക് വീണ്ടും രണ്ടാമത് അവർക്ക് വീണ്ടും ഒരിക്കലും അവർ തീരുമാനിച്ചു, നമ്മൾക്കിനി പിരിയണ്ട, ഇനി മരണം വരെ നമ്മൾക്ക് ഒരുമിച്ച് തന്നെ താമസിച്ചാൽ മതി, നമ്മൾക്കിനി ഒന്നാകാം എന്നുള്ള രീതിയിൽ അവരവിടെ നിന്ന് തീരുമാനമെടുത്ത് രണ്ടുപേരും ഫ്ലൈറ്റ് കയറി എവിടേക്കാണ് പോയത്? ചെന്നൈയിലേക്കാണ് പോയത്. ഷെഫീഖിൻ്റെ ഭാര്യയും വീട്ടുകാരുമൊക്കെ ഇവിടെ കാഞ്ഞിരപ്പള്ളിയിൽ തന്നെയാണ്. ഷെഫീഖിന് ചെന്നൈയിൽ നല്ല കണക്ഷൻസ് ഉണ്ട്. അവരവിടെ ചെന്നിട്ട് ചെന്നൈയിലേക്ക് എത്തിക്കാനുണ്ടായത്. അപ്പോൾ വീട്ടുകാർ രണ്ടുപേരും സ്വാഭാവികമായിട്ടും അന്വേഷിച്ച് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴേക്കും അത് രണ്ട് കൂട്ടരും ഒരു കാര്യം ചെയ്തു, നമുക്ക് പോലീസിലേക്ക് വിവരം അറിയിക്കാം, ഇന്ന പോലെയാണ് രണ്ടുപേരെയും കാണാനില്ല എന്നുള്ള ആ രീതിയിലേക്ക് എത്തുന്നതിന് മുൻപ് രണ്ടുപേർക്കും മെസ്സേജ് വരികയാണ്. ഭർത്താവിൻ്റെയും ഭാര്യയുടെയും ഫോണിലേക്ക് മെസ്സേജ് വന്നു, ഞങ്ങൾ ചെന്നൈയിലുണ്ട്, ഞാൻ എൻ്റെ ഒരു സഹപാഠിയുമായിട്ട് ഞാൻ ചെന്നൈയിലേക്ക് വന്നതാണ്, പിന്നീട് വിവരങ്ങളൊക്കെ അറിയിക്കാം, തൽക്കാലം ചെന്നൈയിലുണ്ട്, നിങ്ങളാരും വിഷമിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് അവരെ ചെന്നൈയിലേക്ക് എത്തി എന്നുള്ള മെസ്സേജ് രണ്ടുപേർക്കും വരികയാണ്. നിങ്ങൾക്ക് അവരുടെ പ്രായത്തെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് 1990 പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന പ്രായം ഏകദേശം 17 വയസ്സാണ്. 17 വയസ്സും ഇനി 37 വയസ്സും ഒക്കെ ആകുമ്പോൾ 52 വയസ്സുള്ള രണ്ടുപേർക്കും ഏകദേശം അതേ പ്രായമാണ്. 50 കഴിഞ്ഞവരാണ് രണ്ടുപേരും. 50 കഴിഞ്ഞ രണ്ടുപേരും പരസ്പരം വീണ്ടും തങ്ങളുടെ കൗമാരകാലത്തെ പ്രണയത്തിൻ്റെ ആ ആകർഷണ വലയത്തിൽ വീണ്ടും പിന്നെ വീഴുകയും അതിൽ എന്താ പറയുക ആകർഷണരാകുകയും ഈ 50 വയസ്സിന് ശേഷം തങ്ങളുടെ ഭർത്താവിനെയും മക്കളെയും കൊച്ചുമക്കളെയും മറ്റുള്ള എല്ലാവരും ഭാര്യയെയും മക്കളെയും ഒക്കെ മാറ്റി നിർത്തിയിട്ട് അത്ര വീണ്ടും തങ്ങൾ ഒന്നിച്ച് തീരുമാനിക്കുവാനായിട്ട് താൻ ഷെഫീഖ് തീരുമാനിക്കുന്നു തൻ്റെ വൈഫിനെ തന്നെ സ്നേഹിക്കുന്ന, തന്നെ പ്രാണനെ പോലെ സ്നേഹിക്കുകയും ആരാധിക്കുകയും തൻ്റെ ഒപ്പം കഴിഞ്ഞ് തൻ്റെ 4 കുഞ്ഞുങ്ങളുടെ അമ്മയാണ് ഷെഫീഖിൻ്റെ ഭാര്യ. അവരെയൊക്കെ ഉപേക്ഷിച്ചിട്ട് സോളിക്കാണെന്നുണ്ടെങ്കിൽ അല്ല സാലിക്കാണെന്നുണ്ടെങ്കിലും സാലി സോളി എന്നുള്ള പേരിന് ചെറിയ സാമ്യമുള്ളത് കൊണ്ടാണ് അങ്ങനെ വരുന്നത്. അതിലൊരു പേര് സത്യമാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തന്നെ പറയുന്നത്. അപ്പോൾ 3 കുട്ടികളുടെ അമ്മയാണ്. അതിൽ ഒരു കുട്ടിയുടെ വിവാഹവും കഴിഞ്ഞതാണ്. അവരെ എല്ലാം ഉപേക്ഷിച്ചിട്ട് കുടുംബ ബന്ധങ്ങളോ മറ്റുള്ള കാര്യങ്ങളോ സൊസൈറ്റിയോ മറ്റോ ഒന്നിനെയും അവർ ചിന്തിക്കാതെ അവർ വീണ്ടും ഈ എന്താ പറയുക 34 വർഷത്തിന് ശേഷം ഈ 52-ാമത്തെ വയസ്സിൽ അവർ ഒന്നാകാനായിട്ട് അവർ വീണ്ടും സ്ട്രോങ് ആയിട്ട് അവർ തീരുമാനമെടുക്കുകയാണ്. അവരുടെ തീരുമാനം അവർ മത പിന്നെ മേലധികാരികളെയും വീട്ടുകാരെയും നാട്ടുകാരെയും സകലരെയും അവർക്ക് ഒന്നിനെയും അവർ പേടിക്കുന്നില്ല. അവർ ഞങ്ങൾ ഒന്നിച്ച് തന്നെയാണ് തീരുമാനം. ഞങ്ങളെ പിരിക്കുവാനായിട്ട്, ഞങ്ങളെ അകറ്റുവാനായിട്ട് ഇനി ആരെക്കൊണ്ടും സാധിക്കത്തില്ല. ഞങ്ങൾ 30 വർഷത്തോളം, 34 വർഷക്കാലം വീട്ടുകാർക്ക് വേണ്ടി ജീവിച്ചു. ഞങ്ങളുടെ പ്രണയവും ഞങ്ങളുടെ സ്നേഹവും ഞങ്ങളുടെ ഇഷ്ടവും ഒക്കെ ഞങ്ങളെല്ലാം ത്യജിച്ചിട്ടാണ് ഞങ്ങൾ ജീവിച്ചത്. ഇനി ഞങ്ങൾക്കതിന് സാധ്യമല്ല. ഞങ്ങൾ വീട്ടുകാർക്ക് വേണ്ടി ജീവിച്ചു, ഇനി ഒന്നും നോക്കേണ്ട കാര്യമില്ല. മക്കളെ വലുതായി, ഭർത്താവൊക്കെ എല്ലാം അവരുടെ സംഗതിയിലെല്ലാം ഓക്കെ. ഇനി ഞങ്ങൾക്ക് ഒരു ശക്തിക്കും ലോകത്ത് ഞങ്ങളെ പിരിക്കുവാനായിട്ട് സാധിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് അവർ ചെന്നൈയിൽ താമസിക്കുകയായിരുന്നു. ചെന്നൈയിൽ താമസിച്ച് അവർ ഏകദേശം വീട്ടുകാരൊക്കെ അവർ വിളിച്ചു, പോയി കാണാനൊക്കെ ശ്രമിച്ചു. ആരെയും കാണാനോ അതിനോ ഇതിനൊന്നും അവർ കൂട്ടാക്കിയില്ല. അവരവിടുന്ന് ആൾക്കാരുടെ ശല്യം ധാരാളമായിട്ട് കൂടി വന്നപ്പോഴേക്കും അവരവിടെ നിന്ന് മുംബൈയിലേക്ക് മാറി. ഇപ്പോൾ അവർ മുംബൈയാണ്. അവരവിടെ നിന്ന് തിരിച്ച് ദുബൈയിലേക്കോ മറ്റോ പോകാനുള്ള പ്ലാനിങ്ങിനാണ്. കാരണം അവനുള്ള പാസ്പോർട്ടും മറ്റു കാര്യങ്ങളൊക്കെ വേണമായിരിക്കും. ഡിവോഴ്സിൻ്റെ കേസ് കിട്ടും, മറ്റു സംഗതികളൊക്കെ ഉണ്ടല്ലോ. വളരെ യാദൃശ്ചികമായിട്ട്, കാരണം ഇതിൽ ഒരാളുടെ ഈ ബാച്ചിലുള്ള ഒരാൾ എൻ്റെ സ്നേഹിതൻ്റെ ജ്യേഷ്ഠനാണ്. അങ്ങനെയാണ് ഞാൻ ഈ travel with Sunu ഈ കഥ അറിയുന്നത്. ഈ കഥയിൽ നിങ്ങൾ ചിലരൊക്കെ ഈ കഥ സോഷ്യൽ മീഡിയയിൽ വായിക്കുകയോ കേൾക്കുകയോ പറയുകയോ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരിക്കാം. എൻ്റെ കാരണം ഒരു അനുമാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എത്രമാത്രം ഇതിനകത്ത് കാരണം ശരിയാണ്, ഇവർ 34 വർഷത്തിന് ശേഷം ആ 17-ാമത്തെ വയസ്സിലെ പ്രണയത്തിനെ വീണ്ടും അവർ പുഷ്പിച്ച് കാണുവാനായിട്ട് വീണ്ടും അവർ വീണ്ടും അവരുടെ സഫലീകൃതമാകാതിരുന്ന പ്രണയം സഫലീകൃതമാക്കിയായി വീണ്ടും ആ 34 വർഷത്തിന് ശേഷം ഒരേ ഒരു ദിവസം മാത്രമേ അവർ കണ്ടിട്ടുള്ളൂ. ആ ഒരൊറ്റ ദിവസം കണ്ടപ്പോഴേക്കും അവർ വീണ്ടും പരസ്പരം ആകൃഷ്ടനാകുകയും അവരെല്ലാം മറന്ന് തൻ്റെ വീട്ടുകാരെയും കുഞ്ഞുങ്ങളെയും ഭാര്യയെയും ഭർത്താവിനെയും സകലതും മറന്ന് അവർ വീണ്ടും അവരുടെ ആ 17-ാമത്തെ വയസ്സിലേക്ക് പോവുകയും ആ പർദീസിലേക്കുള്ള മടക്കയാത്ര അവർ നടത്തുകയും ചെയ്തിട്ട് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് അവർ ജീവിക്കാനായിട്ട് തയ്യാറാകുകയാണ്. travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകൾ തീർച്ചയായിട്ടും ഷെഫീക്കും നമ്മുടെ സാലയും തീർച്ചയായിട്ടും കാണും. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ travel വിത്ത് സുനുവിൻ്റെ കാഴ്ചക്കാരായിട്ടുള്ള നമ്മൾ നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതെന്ത് തന്നെ ആയിക്കോട്ടെ, വിമർശനമാകാം, സ്നേഹമാകാം, അപ്രിസിയേഷനാകാം, എന്തു തന്നെ ആയിക്കോട്ടെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി തന്നെ അറിയിക്കണം. അത് അവരിലേക്ക് തീർച്ചയായിട്ടും എത്തുന്നതായിരിക്കാം. ഇതിനകത്ത് വലിയ പ്രത്യേകതകളൊന്നും ചിലർക്കൊന്നും കാണാനായിട്ട് സാധിക്കത്തില്ലായിരിക്കും. പക്ഷേ നമ്മളുടെ ആദ്യ പ്രണയം അല്ലെങ്കിൽ ഒരു നമ്മളൊക്കെ ചില, അതുകൊണ്ടാണ് പറഞ്ഞത് സ്ത്രീയുടെയും പുരുഷൻ്റെയും ഒക്കെ നമ്മുടെ മനസ്സൊന്നും ഒരിക്കലും നമുക്ക് വിവേചിച്ചറിയുവാനോ അതിനെ അതിൻ്റെ ആഴങ്ങൾ അളക്കുവാനോ നമുക്കൊരിക്കലും സാധിക്കത്തില്ല അല്ലേ. ഇപ്പോൾ ഷെഫീഖ് എന്ന് പറഞ്ഞ ആൾ 10-28 വർഷത്തോളം സ്വന്തം ഭാര്യയുടെ കൂടെ 5-4 കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കഴിഞ്ഞിട്ട് കൂടും അദ്ദേഹം ഒരിക്കലും തൻ്റെ ആ പ്രണയിനെ, ആദ്യ പ്രണയത്തെ മറന്നു പോയിരുന്നില്ല. സാലി എന്ന് പറഞ്ഞ ഓർത്തഡോക്സ് ക്രിസ്ത്യൻ യുവതി ഇത്രയും വർഷങ്ങളായിട്ടും ഈ 10-30 വർഷമായിട്ടും ജീവിതത്തിന്റെ എല്ലാ തുറകളിൽ കൂടി മാറി മാറി അമ്മയായി അമ്മൂമ്മയായിട്ട് കൂടിയും ആ പഴയ ആ 17-കാരിയുടെ മനസ്സ് അവർക്ക് കൈവിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അവർ ജീവിതത്തിൽ അവർക്കൊരു അവസരം കിട്ടിയപ്പോൾ അവർ ആ തന്റെ ആ ജീവിതം കൈവിട്ട് പോയ ജീവിതത്തിലേക്ക് അവർ ചാടിപ്പിടിക്കുകയാണ് രണ്ടുപേരും ഉണ്ടായത്. അതിന്റെ തെറ്റുകുറ്റങ്ങളോ അതിന്റെ പോരായ്മകളോ അതിന്റെ വിമർശനങ്ങളോ അതിന്റെ സമൂഹമോ മറ്റുള്ളവർ എന്ത് പറയുന്നതിനകത്ത് ഒന്നിനെക്കുറിച്ചും അവർ ബോധറല്ല. അവർ പറയുന്നത് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ, ഞങ്ങൾ ആഗ്രഹിച്ച ഞങ്ങളുടെ ജീവിതം ഇനിയെങ്കിലും കുറച്ച് നാളെങ്കിലും ഞങ്ങൾക്ക് ജീവിക്കണം, ഞങ്ങൾ അങ്ങനെ ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിന് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതിന് യാതൊരു മാറ്റങ്ങളുമില്ല. അപ്പോൾ ഓർക്കണം, നമ്മളുടെ ഈ പ്രണയത്തിന് ഈ പ്രീ ഡിഗ്രി കാലഘട്ടം എന്ന് പറയുന്നത് 2 വർഷമാണ്. ഇവർ ഈ 2 വർഷത്തെ പ്രണയത്തിന്റെ ആ തീക്ഷ്ണത ഈ 34 വർഷം അവർ പരസ്പരം ഭാര്യയും ഭർത്താവുമൊക്കെ സ്നേഹിച്ച, അല്ലെങ്കിൽ 30 വർഷം സ്നേഹിച്ച ആ ഒരു കാലഘട്ടമുണ്ടല്ലോ, അതിനേക്കാൾ എത്രയോ പതിന്മടങ്ങാണ് എന്നാണ് ഇവിടെ ഇവർ തെളിയിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിലൊക്കെ ആരെങ്കിലും ഒരാൾ ഒരു പക്ഷേ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. നമ്മുടെ കൗമാരകാലത്തോ അല്ലെങ്കിൽ യൗവനത്തിന്റെ ആരംഭകാലത്തൊക്കെ അങ്ങനെ പ്രണയങ്ങളിലൊക്കെ ചെന്ന് വിട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതൊക്കെ ഒതുക്കി അതൊക്കെ മറന്ന് ഇപ്പോൾ കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് ഭാര്യയും കൊച്ചുമക്കളും മക്കളും ഒക്കെ ആയിട്ട് സുഖമായിട്ടൊക്കെ കഴിയുന്നുണ്ടായിരിക്കും. ഒന്ന് ചെറുതായിട്ടൊന്ന് എന്താ പറയുക, റിവൈൻഡ് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞ് ഓടിപ്പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും travel വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയിലെ ഈ വ്യത്യസ്തമായ കഥ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വ്യത്യസ്തമായ കഥയല്ല, ഈ വ്യത്യസ്തമായ സംഭവം തീർച്ചയായും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്നുള്ള അപേക്ഷയോട് കൂടിയിട്ട് തൽക്കാലം നിർത്തുന്നു. ഞാൻ എന്റെ മനസ്സിന്റെ ഭാഗത്ത് നിന്ന് എത്രമാത്രം ശരിയുണ്ട് തെറ്റുണ്ടെന്നൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. നമ്മുടെ സാലിക്കും ഷഫീഖിനും wishing you all the very best. കാരണം ജീവിതം നമുക്കൊന്നേ ഉള്ളൂ, ശരിയല്ലേ? സർക്കംസ്റ്റൻസസ് ഒക്കെ നമുക്ക് ഒത്തിരിയൊക്കെ വന്നു പോകാം, മാറിയിട്ടിരിക്കാം. മറ്റുള്ള കഥകളും കാര്യങ്ങളുമൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒത്തിരി പേര് വേദനിക്കുന്നൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അവരുടെ ജീവിതം അവരാഗ്രഹിച്ചതാണ്. അതിനകത്ത് എത്രമാത്രം തെറ്റുണ്ടെങ്കിലും ശരിയുണ്ടെങ്കിലും നമ്മൾ അതിനൊന്നും ഇപ്പോൾ വിലയിരുത്തുന്നില്ല. ഞാൻ അവർക്ക് ഭാവുകങ്ങൾ നേരുകയാണ്. എന്റെ ഭാഗത്ത് തെറ്റുണ്ടായിരിക്കാം, എനിക്കറിയില്ല. തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.